Hi friends, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്നൊരു ഫുഡ് റെസിപ്പിയാണ് പറയുന്നത്. തേങ്ങ ക്യാപ്സിക്കം പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചേരുവകൾ എന്താണെന്ന് കാണാം. അതിനുവേണ്ടി അരമുറി തേങ്ങ, പച്ച നിറമുള്ള 2 ക്യാപ്സിക്കം, കോൺഫ്ലവർ അര കപ്പ് മാത്രം, പഞ്ചസാര അര കപ്പ്, ഏലക്ക 3 കഷ്ണം, പിഞ്ച് ഉപ്പ്. തേങ്ങ ചൂടുവെള്ളത്തിൽ അരച്ചുകൊണ്ട് വരാം. തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിച്ചെടുക്കാൻ പോവാണ്. സ്പൂൺ കൊണ്ട് ഞെക്കി നമ്മൾ ഈ പാലെല്ലാം പിഴിഞ്ഞെടുക്കുകയാണ്. തേങ്ങാപ്പാലിൽ നിന്ന് 1 കപ്പ് നമ്മൾ കോൺഫ്ലവറിനായിട്ട് എടുക്കുകയാണ്. തരികളില്ലാതെ നമ്മൾ നല്ലപോലെ പാല് പോലെ ഇളക്കി വെക്കണം. അപ്പം നല്ല പാല് പോലായി. ക്യാപ്സിക്കം മുറുക്കിയാണ് കണ്ടോ. ക്യാപ്സിക്കത്തിൻ്റെ തൊലി മാത്രമേ എടുക്കുന്നുള്ളൂ. അരിയും വെള്ള കളറുള്ള സാധനവും നമ്മൾ മാറ്റുകയാണ്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കുകയാണ്. ഇത് ഞാൻ മിക്സിയിലേക്ക് ഇടുകയാണ്. അരിഞ്ഞു വച്ചിരിക്കുന്ന ക്യാപ്സിക്കത്തിലേക്ക് അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നു. അരച്ചിട്ട് വരാം. ലോ ഫ്ലെയിമിൽ നമ്മൾ കത്തിക്കുന്നു. അരിച്ചെടുത്ത തേങ്ങാപ്പാൽ ലോ ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കുന്നു. ചൂടായി തുടങ്ങിയേ ഉള്ളൂ, തിളയ്ക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ കോൺഫ്ലവർ മിക്സ് ഒഴിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം മിക്സ് ഒഴിക്കുകയാണ്. ഇതിലേക്ക് ഏലക്കാപ്പൊടി ഇടുകയാണ്. അടി പിടിക്കാതെ നമ്മൾ സാവകാശം ഇളക്കിക്കൊണ്ടിരിക്കണം. അരക്കപ്പ് പഞ്ചസാര നമ്മൾ ഇടുന്നു ചേർക്കുന്നു. പഞ്ചസാര ആവശ്യത്തിന് ചേർക്കുക. ഈ വെക്കുന്ന പാത്രത്തിലേക്ക് അല്പം എണ്ണ തൂക്കി കൊടുക്കുന്നു. നമ്മുടെ pudding റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിലേക്ക്, ഒരു ഗ്ലാസ് പാത്രത്തിലേക്കാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. ഇതിലോട്ടേക്ക് നമ്മൾ ഒഴിക്കാൻ പോവാണ്. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു വെക്കുകയാണ്. നമ്മുടെ ക്യാപ്സിക്കം തേങ്ങാപ്പാൽ pudding റെഡി ആയിട്ടുണ്ട്. ഇതിന് റൂം ടെമ്പറേച്ചറിൽ 2 മണിക്കൂർ വെക്കണം. അതിനുശേഷം കാണാം. നമ്മുടെ രുചികരമായ ക്യാപ്സിക്കം കോക്കനട്ട് pudding റെഡി ആയിട്ടുണ്ട്. നമുക്ക് രുചിച്ച് നോക്കാം. സൂപ്പറാണ്.